നമുക്കറിയാം, ഇന്ന് പ്രതിപക്ഷം കേരള നിയമസഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്നൊരു ബി ജെ പി നേതാവ് പ്രഖ്യാപിച്ചിട്ടും അയാൾക്കെതിരായി നിയമ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ വിഷയം വളരെ നിസാരമാണ് എന്നുള്ള മട്ടിലാണ് സർക്കാരിന് വേണ്ടി സ്പീക്കർ ഈ വിഷയം നിയമസഭയിൽ എടുക്കാൻ സമ്മതിക്കാതിരുന്നത്. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും ജനകോടികളുടെ നേതാവുമായ രാഹുൽ ഗാന്ധിയെ നെഞ്ചിൽ വെടിയുണ്ട പായിക്കുമെന്ന് ഒരു ബി ജെ പിയുടെ നേതാവ് പരസ്യമായി ഒരു ചർച്ചയിൽ വെല്ലുവിളിച്ചിട്ട് അയാൾക്കെതിരായി പരാതികൾ കൊടുത്തിട്ട് ഇരുപത്തി ആറാം തീയതി നടന്ന സംഭവമാണ്. ഇരുപത്തിയേഴിനും ഇരുപത്തെട്ടിനും പരാതികൾ കൊടുത്തു. ഞങ്ങൾ ഇന്നലെ സഭയിൽ ഇത് മെൻഷൻ ചെയ്തു. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം മാത്രമാണ് പേരിനൊരു എഫ്ഐആർ എടുത്തത്. അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ പോലും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. അയാൾ തെറ്റിതിരുത്താതെ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും അയാൾ ച- ചാനൽ ചർച്ചയിൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിക്കുമെന്ന് പറഞ്ഞിരിക്കുക. ഈ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിമർശനം ആരെങ്കിലും ആ, ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഉന്നയിച്ചാൽ അവനെ അറസ്റ്റ് ചെയ്യുകയും അവന്റെ വീടും ഓഫീസും റെയ്ഡ് ചെയ്യുകയും ചെയ്യുന്ന ഈ ഗവൺമെന്റ് രാജ്യത്തെ ഏറ്റവും സമുന്നതനായ നേതാവിന്റെ നെഞ്ചിൽ വെടിയുണ്ട പായിക്കുമെന്ന് പറഞ്ഞ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുകയാണ്. ഇത് ബി ജെ പിയെ ഭയന്നിട്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്, അയാളെ ജയിലിലാക്കാതിരിക്കുന്നത്, അത് ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കാത്തത് കേരളത്തിലെ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും അവിശുദ്ധമായ ബാന്ധവത്തിന്റെ ഏറ്റവും അവസാന തെളിവാണ്. ഞങ്ങൾ ഞങ്ങൾ പ്രക്ഷോഭണം സംസ്ഥാന തലത്തിൽ കോൺഗ്രസ് ഇന്നലെ പ്രക്ഷോഭണം നടത്തി വ്യാപകമായ സമരങ്ങൾ നടത്തിയാണ്. ഇന്നത് യു ഡി എഫ് കൂടി ഏറ്റെടുക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്തുടനീളം യു ഡി എഫ് പ്രവർത്തകർ വ്യാപകമായി ഈ ഗവൺമെന്റിന്റെ ഈ തെറ്റായ നയത്തിനെതിരെയും ഇത് പ്രഖ്യാപിച്ച ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന സംസ്ഥാനത്തെയും ദേശീയ തലത്തിലെയും ബി ജെ പി നേതാക്കൾക്കെതിരായും അതിശക്തമായ പ്രചരണവും സമരവുമായി കേരളത്തിലെ യു ഡി എഫ് പ്രസ്ഥാനം മുന്നോട്ട് പോകും. ഗവൺമെന്റ് ഞങ്ങളെല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്രയും ഗൗരവതരമായ ഒരു വിഷയം ഉണ്ടായിട്ട് അതിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ചെറുവിരൽ അനക്കാതെ ഇരിക്കുന്നത് ആ ബി ജെ പിയുമായിട്ടുള്ള ബന്ധമാണ്. അത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അതിശക്തമായി തുറന്നു കാട്ടുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധിയുടെ നേരെ നടക്കുന്ന ഈ ആക്രമണത്തെ ഞങ്ങൾ ജീവൻ കൊടുത്തും പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഞങ്ങളെല്ലാം വിചാരിക്കുന്നത് ഗവൺമെന്റ് ഈ കാര്യം ഗൗരവമായി എടുത്ത് അടിയന്തരമായ നടപടി സ്വീകരിക്കുമെന്ന്. ഈ അവിശുദ്ധ ബാന്ധവം ഈ വിഷയത്തിലും ഉണ്ടാവുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കേന്ദ്ര ഏജൻസികളെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. കേന്ദ്ര ഏജൻസികളുമായി ധാരണയിലാണ് ബി ജെ പിയും. നിങ്ങൾക്കറിയില്ലേ എത്ര കേസുകളാണ്? മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പ് കേസ്, കൊടകര കുഴൽപ്പണ കേസ് ഉൾപ്പെടെയുള്ള തൃശൂർ പൂരം കലക്കിയ case, A D G P R S S നേതാവിനെ കണ്ട കേസ്, ഇതെല്ലാം ഒതുക്കി തീർക്കല്ലേ ഗവൺമെന്റ്? എല്ലാം ബി ജെ പിക്ക് അനുകൂലമായി നാലഞ്ച് കേസുകളാണ് ഇതുവരെ ഒതുക്കി തീർത്തത്. തൃശൂർ പൂരം കലക്കാൻ ബി ജെ പിക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുത്തില്ലേ? എന്നിട്ട് എവിടെ പോയി ആ കേസ്? അവിടുത്തെ ഡി ജി പി റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അതിൽ കുറ്റവാളിയായ എ ഡി ജി പിയെ സംരക്ഷിക്കുകയല്ലേ? ആ എ ഡി ജി പി അല്ലേ ആർ എസ് എസ് നേതാവിനെ കാണാൻ പിണറായി വിജയൻ പറഞ്ഞയച്ചത്? എന്ത് എന്തു പറ്റി? കൊടകര കുഴൽപ്പണ കേസിൽ ഒരു ബി ജെ പിക്കാരൻ പോലും അറസ്റ്റിലായില്ലല്ലോ, എല്ലാ തെളിവുകളുണ്ടായിട്ടും. മഞ്ചേശ്വരം കേസിൽ ഒരു കൊല്ലത്തിനകം സമർപ്പിക്കേണ്ട കാര്യം സമർപ്പിക്കാതിരുന്നതുകൊണ്ടാണ് ആ കേസ് തള്ളിപ്പോയത്.
ചാനൽ ചർച്ചയിലൂടെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു ദേശീയ നേതാവിന്, അദ്ദേഹം ഈ സംസ്ഥാനത്ത് ഇടക്കിടക്ക് വന്നു പോകുന്ന ആളാണ്, അദ്ദേഹത്തിന്റെ നെഞ്ചിൽ വെടി ഉതിർക്കണം എന്ന് പറഞ്ഞാൽ ഒരു ഊമക്കത്ത് കിട്ടിയാൽ അതിന്റെ പേരിൽ പോലീസ് കേസെടുക്കണ്ടേ? നിയമവാഴ്ച ഉറപ്പുവരുത്തുന്ന ഒരു ഗവൺമെന്റ് ഇത് നിസ്സാരം എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? പ്രതിപക്ഷത്തിന്റെ പ്രകടനവും പാർട്ടിയുടെ പ്രതിഷേധമൊക്കെ നോക്കിയിട്ടാണോ ഭരിക്കുന്ന ഗവൺമെന്റ് ഈ കാര്യത്തിൽ? അദ്ദേഹം ഇസഡ് സെക്യൂരിറ്റിയുള്ള ആളാണ്, ഹൈ ഹൈ പ്രയോറിറ്റിയിൽ രാജ്യം കൊണ്ടു നടക്കുന്ന ആളാണ്. അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലും എന്ന് ചാനൽ ചർച്ചയിലൂടെ പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റ് അത് ഗൗരവമായിട്ട് എടുക്കണമല്ലോ. പിന്നല്ലേ സംസ്ഥാന ഗവൺമെന്റ്. സംസ്ഥാന ഗവൺമെന്റ് ഈ നിയമസഭയിൽ അത് ഒരു നിസ്സാര സംഭവം അങ്ങനെയാ പറഞ്ഞത്. അത്ഭുതകരമായിരിക്കുന്നു. പ്രതിഷേധമാണ് വേണ്ടത് എങ്കിൽ സംസ്ഥാനത്തൊട്ടാകെ യു ഡി എഫ് ഈ കാര്യത്തിൽ പ്രതിഷേധിക്കും, യാതൊരു സംശയവും വേണ്ട. പ്രതിപക്ഷ നേതാവിനെ, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവിനെ ശ്രീ രാഹുൽ ഗാന്ധിയെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമാണോ? ആ നിസ്സാര കാര്യം എന്ന് പറഞ്ഞത് തന്നെ തീരെ ശരിയായില്ല. ഞങ്ങൾ വിചാരിച്ചത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ നടപടികൾ അസംബ്ലിയിൽ പറയുന്നതാണ്, അതുണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഊമക്കത്ത് ഗൗരവത്തിലെടുക്കണം, ഇൻഫർമേഷൻ ഇന്റലിജൻസ് റിപ്പോർട്ട് ഗൗരവത്തിലെടുക്കണം.